ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, എല്ലാവരും ചോദിക്കുന്നുണ്ട് കാടക്കൃഷിയുടെ അല്ലെങ്കിൽ കാടക്കൂടിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ എന്തായി. ആ, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ വീഡിയോസൊന്നും ഇടുന്നില്ല. ആ, ഇടാത്തതിൻ്റെ പ്രധാന കാരണം നമ്മൾ ഇപ്പോൾ വർക്കുകളൊന്നും നടക്കുന്നില്ല. കാരണം നിങ്ങൾക്കറിയാം, ഇപ്പോൾ നല്ല മഴയുടെ ഒരു സീസണാണ്. അതുകൊണ്ട് വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ജെ സി ബി കൊണ്ട് ആ, മണ്ണ് നിരത്താനായിട്ടാണ് ഉള്ളത്. ആ, ഇനി അടുത്ത ഘട്ടമെന്ന് പറയുന്നത്. പക്ഷേ മഴ കാരണം നമുക്കവിടെ ജെ സി ബി ഇറക്കാനാണ് പറ്റാത്തൊരു സാഹചര്യമാണ്. അത് ഇറക്കി ഇറക്കിയാൽ തന്നെ അത് ലെവൽ ചെയ്യുന്നതിന് ശേഷം ഭയങ്കര ചെളിയുടേതൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് രണ്ട് ദിവസത്തേക്ക് പണി നിർത്തി വെച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ അപ്ഡേറ്റ്സ് ഒക്കെ ഉണ്ടാവുന്നതായിരിക്കും.
ആണോ, ഇപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ വർക്കുകൾ മുന്നോട്ട് പോകാത്തത്. തീർച്ചയായിട്ടും ഈ മഴ മാറിക്കഴിഞ്ഞാൽ, മാറി നിൽക്കാൻ ഈ കുറച്ച് ഈ മാസങ്ങൾ അടുത്ത മാസങ്ങളിൽ ബുദ്ധിമുട്ടാണ്. അവർ കുറയുന്നതിനനുസരിച്ച് നമ്മൾ ആ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. എല്ലാ അപ്ഡേഷനും വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. Thank you.